Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അശ്വിൻ വണ്ടിയിൽ പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ട്. അങ്ങനെ വണ്ടിയിലിരുന്നും ഫോണിലൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കിട്ടിയോ എന്നൊക്കെ ആയിട്ട്. ഈ സമയത്താണെങ്കിൽ ശ്രുതി അവിടെ ആ ഒരു ബിൽഡിങ്ങിൽ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഓരോ ഭാഗവും അടർന്നു വീഴുന്നത് കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. പേടിച്ച് വിറച്ച് ഇങ്ങനെ കരഞ്ഞു കൂവി. ഈ സമയത്ത് അശ്വിൻ ഇങ്ങനെ പറന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഇവരുടെ അമ്മായി ആട്ടോ. അമ്മായി അവിടെ ഇരുന്ന് ഇങ്ങനെ വിഷമിക്കുന്നു. പ്രീതി അതുപോലെ തന്നെ അമ്മായിക്ക് തീരെ വയ്യാതെയായി. അപ്പോഴേക്കും പ്രീതി ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് കുടിക്കുന്നു. കുടിക്കാൻ പറഞ്ഞ് കൊടുക്കുന്നു, ആശ്വാസമാകും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അമ്മായിക്ക് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുക, എന്തായി എന്തായി എന്നോർത്ത്. എന്നാലും എൻ്റെ മോളെ, അവളിത് എന്തൊരു പണിയായി കാണിച്ചത്, നിന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഞാനിനി എന്ത് സമാധാനം പറയാന്നൊക്കെ ചോദിക്കുന്നു അമ്മായി. അവരെത്ര വിശ്വാസത്തോടെയാ നിങ്ങളെ രണ്ടുപേരെയും എൻ്റെ കൂടെ പറഞ്ഞയച്ചതെന്നൊക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയല്ലേ നോക്കിയത്, എന്നിട്ടും അവളെന്താ നമ്മളോട് ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അമ്മായി ഒന്ന് സമാധാനമായിട്ടിരിക്കെ, ശ്യാം സാർ എന്തായാലും പോയിട്ടുണ്ടല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഈ വെള്ളം കുടിക്കെ, കുറച്ച് ആശ്വാസം ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രീതി സമാധാനിപ്പിക്കുന്നു. എല്ലാം എല്ലാം എൻ്റെ തെറ്റാ, എനിക്കിതൊക്കെ കിട്ടണമെന്നൊക്കെ പറഞ്ഞ് ഒരു കാലത്ത് ഞാൻ അവളെ ജോലിക്ക് പോകാൻ അനുവദിക്കരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മായി, നീയും അശോകേട്ടനും പ്രമീളയൊക്കെ പറഞ്ഞെന്ന് കരുതിയാ ഞാനതന്ന് കണ്ണടച്ച് വിട്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇല്ല അമ്മായി, അവൾക്കൊന്നും ഉണ്ടാവില്ല, അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിശ്വസിച്ചാലേ എൻ്റെ കൂടെ നിങ്ങളെ പറഞ്ഞു വിട്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് സമാധാനം പറയുന്നൊക്കെ ചോദിച്ചാൽ അമ്മായി ഭയങ്കര കരച്ചില്ല. അപ്പോൾ കരയില്ലെന്നും പറഞ്ഞു പ്രീതി അടുത്തിരുന്ന് സമാധാനിപ്പിക്കാം, കരയല്ലേ അമ്മായി, കരയല്ലേ അമ്മായി എന്നും പറഞ്ഞു. ഈ സമയം കൊണ്ട് നമ്മുടെ അശ്വിൻ അവിടെ എത്തി. അശ്വിൻ വേഗം തന്നെ വണ്ടിയിൽ നിന്ന് തുറന്നിറങ്ങി അവിടെ എല്ലാം തപ്പി. അപ്പോഴേക്കും അവിടെ നമ്മുടെ ശ്രുതിയുടെ ബാഗും ഇതെല്ലാം കണ്ടു, ഫോണൊക്കെ കണ്ടു. എന്നിട്ട് അവിടെയൊക്കെ നോക്കുക. നോക്കുമ്പോൾ എല്ലാം ഇവിടുന്ന് ഇതിങ്ങനെ അടർന്ന് വീഴുന്നത് കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്നാണ് നമ്മുടെ അശ്വിൻ ഓടിച്ചെന്ന് ശ്രുതി ഇരിക്കുന്ന റൂം അങ്ങ് തുറന്നത്. തുറന്നപ്പോൾ ശ്രുതി അവിടെ ഇരിക്കുന്നത് കണ്ടു. കണ്ടപ്പോഴത്തേക്ക് അശ്വിൻ ആകെ വല്ലാതെ ആയിപ്പോയി, ഷോക്കായിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയെ വലിച്ചു പൊക്കി ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ വലിച്ചു പൊക്കി അങ്ങ് എടുത്തിട്ട് ശ്രുതി അപ്പോഴത്തേക്കും തളർന്നിങ്ങനെ വാടി കുരഞ്ഞിങ്ങനെ കിടക്കുവാണ്. കാരണം ശ്രുതിക്ക് അതുപോലത്തെ ഒരു അവസ്ഥയിലാണല്ലോ. പിന്നെ വേഗം തന്നെ ശ്രുതിയെ ഇങ്ങനെ താങ്ങി പിടിക്കുക. അപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ തള്ളി അങ്ങ് മാറ്റി. ശ്രുതി I'm sorry, ഈ ബിൽഡിങ് ഇങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു അശ്വിൻ ശ്രുതിയോട്. അപ്പോഴത്തേക്ക് അശ്വിനെ പിടിച്ചൊരു ഒറ്റ തള്ളു തള്ളി കേട്ടോ നമ്മുടെ ശ്രുതി. എന്നിട്ടിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അശ്വിൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല, മിണ്ടാൻ വോയിസ് ഇല്ലാത്തത് കൊണ്ട്. സോറിയോ? സോറി നിങ്ങളുടെ ഡിക്ഷണറിയിൽ ഇല്ലെന്നല്ലേ കൂടെ കൂടെ നിങ്ങൾ എന്നോട് പറയാറുള്ളതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. പിന്നെ നിങ്ങൾക്കൊന്നും അറിയില്ല പോലും, ലോകത്തെല്ലാം അറിയുന്നവരാണ് നിങ്ങളെന്നാണല്ലോ നിങ്ങൾ എല്ലാവരുടെ മുന്നിൽ വീമ്പ് പറഞ്ഞ് നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ശ്രുതി ചോദിക്കുന്നു. ദൈവത്തെക്കാളും വലിയവനാണെന്നാണല്ലോ നിങ്ങളുടെ അവകാശം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ശബ്ദിച്ചു പോകരുത് അശ്വിൻ സൈറാമെന്ന് ശ്രുതി മുഖത്ത് നോക്കി പറഞ്ഞു. നിങ്ങൾ ഇതുവരെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു, ഇനി എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണമെന്ന് ശ്രുതി അശ്വിനോട് പറയുക.
നിങ്ങൾ എന്താ പറയാറുള്ളത്? നിങ്ങളുടെ വിധി നിങ്ങൾ സ്വയം സൃഷ്ടിക്കുന്നതാണെന്ന്. എന്നിട്ട് എന്തേ നിങ്ങളുടെ സ്വന്തം ഓണർഷിപ്പിലുള്ള ഈ ബിൽഡിംഗ് ഈ അവസ്ഥയിലായത് നിങ്ങൾ അറിയാതെ പോയതെന്ന് ശ്രുതി ചോദിക്കുക. ഈ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ വിരൽത്തുമ്പിലാണെന്നാണല്ലോ നിങ്ങളുടെ ഭാവവും പ്രവൃത്തിയൊക്കെ, അല്ലേ? എന്നിട്ടെന്തേ ഇത് മാത്രം നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുന്നു. ഒന്നും മിണ്ടുന്നില്ല. കാണുമ്പോഴൊക്കെ എൻ്റെ നിലയെയും വിലയെയും കുറിച്ചൊക്കെ നിങ്ങൾ കുത്തി കുത്തി സംസാരിക്കുമായിരുന്നല്ലോ. ശരിയാ, നിങ്ങളുടെ നിലയും വിലയും ഇല്ലാത്ത ഒരു പാവം പെണ്ണ് തന്നെയാണ് ഞാൻ. ഒരു കുഗ്രാമത്തിൽ ജനിച്ചു വളർന്ന പെണ്ണ് തന്നെ. നിങ്ങളുടെ അത്രയും പണവും പ്രതാപവും ഒന്നും എനിക്കില്ലായിരിക്കും. പക്ഷേ നിങ്ങളെക്കാളും മനസാക്ഷിയും മര്യാദയും ഒക്കെയുള്ള ഒരു പെണ്ണാ ഞാൻ. വിലപിടിപ്പുള്ള കോട്ടും സൂട്ടും കാറും ബംഗ്ലാവും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല മിസ്റ്റർ. അതിനുള്ളിലെ മനുഷ്യത്വമുള്ളൊരു മനസ്സ് വേണമെന്ന് ശ്രുതി പറയുക. ഒന്നല്ല ഒരായിരം ജന്മം എടുത്താലും നിങ്ങൾക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടാകാൻ വഴിയില്ല എന്ന് ശ്രുതി അശ്വിനോട് പറയുന്നു. കാര്യം എന്താണെന്ന് അറിയാവോ? ഈശ്വരനെ പോലും വെല്ലുവിളിച്ച് നടക്കുന്നവനാ നിങ്ങൾ. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ വീട്ടുകാരുടെ സന്തോഷം, അതെല്ലാം നിങ്ങൾക്ക് വലുതാണ്. അതുപോലെ മറ്റുള്ളവർക്കും സന്തോഷവും അവരെ സ്നേഹിക്കുന്നവരും ഉണ്ടെന്ന് നിങ്ങൾ എന്നും മനസ്സിലാക്കുന്നു. അന്നേ നിങ്ങൾ നേരെയാകുമെന്നുള്ള കാര്യം ശ്രുതി അശ്വിനോട് പറയണു. ഇല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ലെന്നും ശ്രുതി പറഞ്ഞു. അത്രയ്ക്ക് അഹംഭാവം നിങ്ങൾക്കുള്ളതെന്നൊക്കെ പറയുക. ലോകത്ത് നിങ്ങൾ മാത്രം വലിയവൻ, ബാക്കിയുള്ളവരെല്ലാം നിങ്ങളുടെ കാൽ കീഴിലെ അടിമയാണെന്ന്. അതൊക്കെ കേട്ട് അശ്വിനൊന്നും മിണ്ടാതെ നിൽക്കുന്നു കേട്ടോ. ഇനിയെല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുന്നതാണ് നിങ്ങൾക്ക് നല്ലത് അശ്വിൻ സഹറ. ദൈവത്തിന്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെയാണെന്നും അല്ലാതെ നിങ്ങൾക്ക് മാത്രം പ്രത്യേകിച്ച് ഒരു സ്ഥാനവും ഇല്ല എന്നും ശ്രുതി അശ്വിനോട് പറയുന്നു. ഇത്രയും ദുഷ്ടതയുള്ള മനസ്സുള്ള ഒരാൾ ഈശ്വരന് മുന്നിൽ വെറും കീടം മാത്രമാണെന്നും വെറും കീടമാണെന്നും തറപ്പിച്ചു പറഞ്ഞു. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കാനും ശ്രുതി അശ്വിനോട് പറയുന്നു. പല്ല് കടിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ അശ്വിൻ. എന്നിട്ട് ശ്രുതിയെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. ശ്രുതി അന്നേരത്തേക്കും ചെന്ന് അവിടെ ഇടിച്ചങ്ങ് വീഴാനായിട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും അശ്വിൻ അങ്ങ് തിരിഞ്ഞങ്ങ് നോക്കിയിട്ട് ദേ നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, പിന്നല്ലേ എന്ന് ചോദിച്ചു. അന്നേരത്തെ നമ്മുടെ ശ്രുതി വിരൽ ചൂണ്ടി വേഗം ആ കൈ ഇങ്ങനെ ഞെരിച്ചു പിടിച്ചു നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ കൈകൾ. ശ്രുതി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ. ഈ സമയത്ത് അശ്വിന്റെ മുഖത്ത് ഭയങ്കര കലിപ്പാണ്. ശ്രുതിക്ക് ശരിക്കും വേദന എടുക്കുന്നുണ്ട്. കാരണം കയ്യിൽ കിടന്നത് കുപ്പിവളയാ. ആ പിടിച്ച പിടിയിലെ കുപ്പിവള മുഴുവൻ നിലത്ത് വീണ് പൊട്ടിപ്പോയി. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൈ ഭയങ്കരമായിട്ട് വേദന എടുത്ത് ശ്രുതി ഇങ്ങനെ തളർന്ന് അശ്വിന്റെ ദേഹത്തേക്ക് വീണു. അപ്പോഴേക്ക് ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് കുറെ വിളിച്ചു. പക്ഷെ ശ്രുതി എഴുന്നേറ്റില്ല. പിന്നെ അശ്വിൻ ശ്രുതിയെ വാരി എടുത്തുകൊണ്ട് താഴേക്ക് കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് കിടത്തി. അങ്ങനെ ശ്രുതിയെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് അവിടെ ഇരുന്ന നമ്മുടെ അശ്വതിയും അതുപോലെ തന്നെ ആകാശും കൂടെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക. ഇതെന്താ ഫോൺ എടുക്കാത്തതെന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ചേച്ചി ചേച്ചി എനിക്ക് അറിയത്തില്ല, ചേട്ടൻ ഫോൺ എടുക്കണില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അവൻ്റെ കാര്യം ഓർത്തിട്ട് ആകെ പേടിയാകുന്ന അശ്വതിയും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആൻറ്റി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇത് എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവൻ ലാവണ്യയുടെ അടുത്തുണ്ടാകുന്നു എന്ന് ആൻറ്റി പറഞ്ഞു.
ലാവണ്യയുടെ അടുത്തോ? ആ, അവൻ മിക്കവാറും ആ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി എവിടെയെങ്കിലും പോയി മാരേജ് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയാ എൻ്റെ മൈൻഡ് പറയുന്നതെന്നൊക്കെ ആൻറ്റി. ഞാൻ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതൊന്നും റോങ് ആവാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ, അമ്മ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് ചേച്ചിയെ ടെൻഷൻ ആക്കരുതെന്ന് ആകാശ് പറഞ്ഞു. അപ്പം ഞാൻ ടോക്കുന്നത് മാത്രം റോങ്. മോനെ നീ നോക്കിക്കോ, നിന്റെ ചേട്ടൻ്റെ വൺ അവേ മാരേജ് തന്നെയായിരിക്കും ഒളിച്ചോട്ട കല്യാണം, നീ നോക്കിക്കോളാനൊക്കെ പറഞ്ഞുകൊണ്ട് ആൻറ്റി അവിടെ നിന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അശ്വതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അശ്വതി ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴത്തേക്ക് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റിയുടെ വായിൽ കോലിട്ടു. മോനെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അവനൊരാവശ്യത്തിന് വേണ്ടി പോയതായിരിക്കും, അവനിങ്ങ് തിരിച്ചു വന്നോളൂന്ന് പറയാം. പിന്നെ അവൻ എന്തോ ഒരു അത്യാവശ്യത്തിന് പോയതാണ്, അതിനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്, അത് ഇവള് പറഞ്ഞത് ശരിയാ. പിന്നെ അങ്ങനെ ഒരു മോഹം നിന്റെ അനിയന്റെ മനസ്സിലുണ്ടെങ്കിൽ ഈ കിളവിയെ ആദ്യം ഏതെങ്കിലും അമ്പലനടയിൽ കൊണ്ടുവന്ന് തള്ളിയിട്ട് വേണം അവൻ ആ ലാവണ്യയുടെ കയ്യും പിടിച്ച് ഇവിടേക്ക് കയറി വരാനെന്ന് നീ അവനോടൊന്ന് പറഞ്ഞേക്കണം എന്നുള്ള കാര്യം മുത്തശ്ശി പറയാം. അത് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പം അങ്ങനെ എങ്ങാനും സംഭവിച്ചാ ഈ തള്ളയുടെ ശല്യം അത് ഒഴിവാക്കിട്ടേനെ, ഓഹ് കൊള്ളാം എന്നൊക്കെ ആൻറ്റി, എൻ്റെ മോൻ്റെ കല്യാണവും നടക്കും. ഓ എന്താല്ലേ ഒരു ബുള്ളറ്റിൽ രണ്ട് കാര്യം നടക്കുമോ എന്തോ എന്നൊക്കെ ആൻറ്റി അവിടെ നിന്ന് ചിന്തിക്കുക. ഈ സമയത്ത് ആകാശ് വീണ്ടും വീണ്ടും ഫോണിൽ വിളിച്ചുകൊണ്ടേ ഇരിക്കാം. ഇതുപോലെ തന്നെ പ്രീതിയും അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ വിളിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രീതിയുടെ അരികിലേക്ക് ഇതേ കാർ വന്ന് നിൽക്കുന്നു. അപ്പോൾ നോക്കിയപ്പോൾ കാറിൽ ആരാ എന്താണെന്ന് മനസ്സിലായില്ല. വേഗം തന്നെ അശ്വിൻ നമ്മുടെ ശ്രുതിയെ വാരിയെടുത്ത് അങ്ങ് കൊണ്ടുവരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും പേടിച്ച് ഓടി അങ്ങ് ഇറങ്ങി ചെന്നു. ഇത് എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ. അശ്വിനാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ റൂം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോന്നു. ശ്രുതിയെ കൊണ്ടുവന്ന റൂമിൽ കിടത്തി. ശ്രുതിയെ കൊണ്ടുവന്ന റൂമിലൊക്കെ കിടത്തിയപ്പോഴും ശ്രുതി ഇങ്ങനെ മയക്കത്തിൽ തന്നെയാണ്. അപ്പൊ അശ്വിനി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അതായത് അശ്വിന്റെ കോട്ടയിൽ നമ്മുടെ ശ്രുതി. കാരണം ശ്രുതിക്ക് എന്താണ് പറ്റിയതെന്ന് പ്രീതിക്കും അതുപോലെ അമ്മായിക്കും അറിയില്ല. അവർ രണ്ടുപേരും ഇങ്ങനെ പുറത്തു വന്നിങ്ങനെ നോക്കി നിൽക്കും, ഇത് എന്താ സംഭവം എന്ന്. അങ്ങനെ നമ്മുടെ അശ്വിൻ എന്നിട്ട് ശ്രുതിയുടെ കൈ കോട്ടയിൽ നിന്ന് വിടിയിപ്പിച്ചു, ഇങ്ങനെ അവിടെ കിടത്തി. എന്നിട്ട് ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ഇവരിത് നോക്കുന്നതും അതുപോലെ അശ്വിൻ പിടിച്ച് ഞെക്കി കയ്യിലെ കുപ്പിവള പൊട്ടിയതും ഒക്കെ അശ്വിൻ കാണും കേട്ടോ, മുറിവൊക്കെ ഒക്കെ കണ്ടപ്പോ അശ്വിന്റെ മനസ്സിങ്ങനെ വല്ലാത്തൊരു ഇതിലേക്ക് ഇങ്ങനെ വരുന്നു. മോളെ മോളെ ശ്രുതി, മോളെ ശ്രുതി, എന്താ പറ്റിയതെന്നൊക്കെ അമ്മായി ചോദിക്കുക. അപ്പൊ എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയത്, അവൾക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ അശ്വിനോട് ചോദിക്കുന്നു. അശ്വിനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ അമ്മായി ഒന്ന് മാറിക്കേ മോളെ ശ്രുതി എന്ന് പറഞ്ഞ് പ്രീതി അങ്ങോട്ടേക്ക് ചെന്നു. മോളെ ശ്രുതി, മോളെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഇപ്പൊ വിളിക്കണ്ട, അവള് മയക്കത്തിലാണെന്നുള്ള കാര്യം പറയുവാണ് അശ്വിൻ. അപ്പോഴേക്കും പ്രീതി ഇങ്ങനെ അശ്വിനെ തുറിച്ചു നോക്കുക. അശ്വിനാണെന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് നോക്കാൻ മടിച്ചു മടിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ അശ്വിൻ സേറാമല്ലേ എന്ന് ചോദിച്ചു നമ്മുടെ പ്രീതി. അപ്പൊ അതേന്ന് പറഞ്ഞ് തലയാട്ടി. ഓ അത് നിങ്ങളാണല്ലേ, നിങ്ങളാണ് അപ്പൊ എല്ലാത്തിനും കാരണക്കാരൻ എന്നിങ്ങനെ ചോദിച്ചപ്പോഴും അശ്വിൻ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഒടുവിൽ നല്ല പിള്ള ചമഞ്ഞ ഇവളെയും കൊണ്ട് ഇവിടേക്ക് വന്നിരിക്കുന്നു, ഇവളെ ദ്രോഹിച്ചു മതിയായില്ലേ സാറേ എന്ന് പ്രീതി ചോദിക്കുക.
അശ്വിനൊന്നും മിണ്ടുന്നില്ല. ദ്രോഹിക്കാവുന്നതിന് പരമാവധി നിങ്ങൾ ഇവളെ ദ്രോഹിച്ചില്ലേ എന്ന് ചോദിച്ചു. എന്താ ഞങ്ങളിതൊന്നും അറിയില്ലെന്ന് കരുതിയോ? ഒരു രാത്രി മുഴുവൻ ഇവളെ മഴയത്ത് നിർത്തിയില്ലേ? എന്നിട്ടും നിങ്ങളുടെ ദേഷ്യം തീരാഞ്ഞിട്ടാണോ ഇവളെ ഇങ്ങനെ ഈ കോലത്തിൽ ഇവിടെ കൊണ്ടുവന്നതെന്നുള്ള കാര്യം പ്രീതി ചോദിക്കുന്നു. അശ്വിനൊന്നും മിണ്ടുന്നില്ല. ഉപദ്രവിച്ചു മതിയായില്ലെങ്കിൽ ഇനിയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു. അശ്വിനൊന്നും മിണ്ടുന്നില്ല. ഇനി എന്തിനാ നിങ്ങൾ ഈ പാവത്തിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിച്ചു. അതിനുവേണ്ടി എന്ത് തെറ്റാ നിങ്ങളോടൊക്കെ ഇവള് ചെയ്തത് എന്നും പ്രീതി ചോദിക്കുക. എൻ്റെ കൃഷ്ണ, എന്ത് ഈ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുക അമ്മായി. അപ്പോൾ ഞാൻ വേണേ ഡോക്ടറെ ഇങ്ങോട്ട് വേണ്ട, ചെയ്തു തന്ന ഉപകാരങ്ങളൊക്കെ ധാരാളമാണ് സാറേ, ഇനി ഞങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ അനുജത്തിക്ക് ഈ ഒരു അവസ്ഥ വരുത്തിയതിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രീതി ശരിക്കും ഇങ്ങനെ പറയാം. ഇത്തിരിയെങ്കിലും മനസ്സലിവ് ബാക്കിയുള്ളത് കൊണ്ടല്ലേ ഇവളെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഒത്തിരി നന്ദിയുണ്ട്, അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പ്രീതി പറയുന്നു. ഇനി ഒരു സഹായവും ഞങ്ങൾക്കായിട്ട് നിങ്ങൾ ചെയ്യണ്ടെന്നും പറഞ്ഞു. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോയി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പ്രീതി അശ്വിനോടൊന്ന് പോയി തരാമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ അമ്മായി അവിടെ നിന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ഒന്നിനും ഞാൻ വെറുതെ വെച്ചേക്കുകയല്ലെന്ന്. അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ അശ്വിൻ അവിടെ നിന്ന് പോണു. നമ്മുടെ ശ്രുതി ഇങ്ങനെ മയങ്ങി കിടക്കുന്നു. അപ്പോൾ അമ്മായി ഇവിടെ ഒന്ന് കിടന്നോണ്, ശ്രുതി എത്തിയ കാര്യം ഞാൻ ശ്യാം സാറിനൊന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിന്നെ അമ്മായി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, കൈയൊക്കെ കെട്ടി മുറിവൊക്കെ കെട്ടി വെച്ച് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ. ഇതൊക്കെ കണ്ട് അശ്വിൻ ഇങ്ങനെ പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ ശ്രുതിക്ക് ആ ഒരു അവസ്ഥ വന്നതിൽ ശരിക്കും ദയനീയമായ ഒരു എന്താ പറയുന്ന അവസ്ഥയിലൂടെ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ട് നമ്മൾ അശ്വിനും കടന്നു പോകുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അശ്വതിയാണ്. അപ്പം അങ്ങനെ അശ്വതി ഫോണിലൂടെ വിളിച്ച് സംസാരിക്കുന്നു ആരോടോ, നമ്മുടെ കുഞ്ഞൻ്റെ കാര്യം, ഏത് നേരം വഴക്കാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഫോണൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൻറ്റി അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി വന്നപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് നിൽക്കാം. എന്തു പറ്റി, എന്താ നിന്റെ മുഖത്തും വല്ലാതിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ആകെ ഡള്ളാണല്ലോ, എന്താ കാര്യം, Tell me baby what happened. അപ്പോൾ ഒന്നുമില്ല ആൻറ്റി, ഒന്നുമില്ല, ഞാൻ ചേട്ടനോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു എന്ന് പറഞ്ഞു. ഓ, അതൊക്കെ കേൾക്കാൻ നിന്റെ ഭർത്താവിന് അതിന് ടൈം ഉണ്ടോ എന്ന് ചോദിച്ചു നമ്മുടെ ആൻറ്റി. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അല്ലെങ്കിൽ തന്നെ ഒരു 100,000 പ്രശ്നങ്ങളുണ്ട് ചേട്ടന്, ഇതിപ്പോ ഇവിടുത്തെ കാര്യങ്ങളും കൂടി ആലോചിച്ച് മനസ്സാകെ വിഷമിക്കുമെന്നുള്ള കാര്യം അശ്വതി പറയാം. ഞാനതൊന്നും പറയാൻ പാടില്ലായിരുന്നു അല്ലേ അമ്മായി, അല്ലേ ആൻറ്റി എന്ന് ചോദിച്ചപ്പം പറഞ്ഞതുകൊണ്ട് ഇപ്പം എന്താ problem? Nothing problem at all. നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മനസ്സിൽ ഒതുക്കി പിടിച്ചിരുന്നിട്ട് എന്താ കാര്യം, പറയാനുള്ളത് പറയണം, പകുതി അവർക്ക് കൊടുക്കണം, അപ്പൊ അവർ അത്രയും കൂടെ ടെൻഷൻ അടിക്കുകയല്ലേ, അപ്പൊ പിന്നെ അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ മോളെ ചെയ്ത് നല്ല കാര്യമാണെന്നൊക്കെ പറഞ്ഞ് ആൻറ്റി ഇങ്ങനെ അശ്വതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അശ്വതിയെ സമാധാനിപ്പിച്ചിട്ട് ആൻറ്റി അകത്തേക്ക് കയറി പോകുന്നു. അശ്വതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ അടിപൊളി വിശേഷം അവസാനിപ്പിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.